ഒരു കാലത്ത് ഇടത് കോട്ടയായിരുന്ന ഒരു സ്ഥലത്ത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇടതുപക്ഷം എല്ലാ അർത്ഥത്തിലും വൻ പരാജയമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ് എന്ന് എടുത്തു പറയേണ്ടി വരും. തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെയും വലിയ തോതിലുള്ള പരാജയങ്ങളാണ് ഇടതുപക്ഷം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. വിശദമായി പറയുകയാണെങ്കിൽ ത്രിപുരയിലാണ് വലിയ തോതിലുള്ള തിരിച്ചടി ഇപ്പോൾ ഇടതുപക്ഷം നേരിട്ടിരിക്കുന്നത് തന്നെ. ത്രിപുരയിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി തൂത്തുവാരുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങൾ മാറിയത്. അതായത് ഏകദേശം നൂറിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം സീറ്റുകളും നേടിയെടുക്കുകയായിരുന്നു അവിടുത്തെ ഭരണകക്ഷിയായിട്ടുള്ള ബി ജെ പി. ഗ്രാമപഞ്ചായത്തുകൾ, പഞ്ചായത്ത് സമിതികൾ, ജില്ലാ പരിഷത്ത് തുടങ്ങി എല്ലായിടത്തും, അതായത് എഴുപത്തൊന്ന് ശതമാനം സീറ്റുകളിലും ബി ജെ പി എതിരില്ലാതെ വിജയിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി. അറുന്നൂറ്റി ആറ് ഗ്രാമപഞ്ചായത്തുകളിൽ അഞ്ഞൂറ്റി എൺപത്തി നാല് എണ്ണത്തിലും മുപ്പത്തഞ്ച് പഞ്ചായത്ത് സമിതികളിൽ മുപ്പത്തിനാല് എണ്ണത്തിലും എട്ട് ജില്ലാ പരിഷത്തുകളിൽ എട്ടിലും ബി ജെ പി വിജയിക്കുകയുണ്ടായി. എട്ട് ജില്ലാ പരിഷത്തുകളിലായി മത്സരിച്ച തൊണ്ണൂറ്റിയാറ് സീറ്റുകളിൽ തൊണ്ണൂറ്റിമൂന്ന് സീറ്റുകളിലും ബി ജെ പി വിജയിച്ചു. അതേസമയം സി പി ഐ എമ്മും കോൺഗ്രസും രണ്ട് സീറ്റിലും ഒരു സീറ്റിലും ഒതുങ്ങുന്ന തരത്തിലോട്ടായിരുന്നു കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. അതായത് വൻ പരാജയമാവുന്ന തരത്തിലോട്ടായിരുന്നു കാര്യങ്ങൾ. പഞ്ചായത്ത് സമിതികളുടെ കാര്യത്തിലാണെങ്കിൽ വോട്ടെടുപ്പ് നടന്ന ആകെ നൂറ്റി എൺപത്തെട്ട് സീറ്റുകളിൽ നൂറ്റി എഴുപത്തി മൂന്ന് എണ്ണത്തിലും സംസ്ഥാനത്തെ പാർട്ടിയായിട്ടുള്ള ബി ജെ പി വിജയിക്കുകയുണ്ടായി. സി പി ഐ എമ്മും കോൺഗ്രസും ആറ് സീറ്റിലും എട്ട് സീറ്റിലും മാത്രമാണ് വിജയിച്ചു കയറിയതെന്ന് പറയുന്നത്. മത്സരിച്ച ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പത് ഗ്രാമപഞ്ചായത്തുകളിലാണെങ്കിൽ ആയിരത്തി നാനൂറ്റി എഴുപത്തി ആറ് സീറ്റുകൾ ബി ജെ പി നേടിയെടുത്തു. സി പി ഐ എമ്മിന് കിട്ടിയത് നൂറ്റി നാൽപ്പത്തി എട്ടും കോൺഗ്രസിന് നൂറ്റി അൻപത്തി ഒന്നുമായിരുന്നു. ഇത് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം, വലിയൊരു പരാജയമാണ് അവിടെ ഇടതുപക്ഷം നേരിട്ടത് എന്നുള്ളതാണ്. അതായത് അപ്രസക്തമാവുന്ന തരത്തിലോട്ട് ഇടതുപക്ഷവും വലതുപക്ഷവും, congress ആയാലും അതോടൊപ്പം തന്നെ സി പി ഐ എം ആയാലും ഇന്ത്യ സഖ്യമെന്ന് തന്നെ പറയാം, സഖ്യം തകർന്ന് തരിപ്പണമാവുന്ന തരത്തിലോട്ട് ത്രിപുരയിൽ കാര്യങ്ങൾ മാറിയിട്ടുണ്ടായിരുന്നു. ത്രിപുരയിൽ ഇടതുപക്ഷത്തിന്റെ ഭരണം മാറി അവിടെ ബി ജെ പി വന്നതിൽ പിന്നാലെ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലുമുള്ള നിലനിൽപ്പില്ലാത്ത തരത്തിലോട്ടാണ് ത്രിപുരയിലെ കാര്യങ്ങളെന്ന് പറയുന്നത്. അവിടെ നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും വലിയ തോതിലുള്ള തോൽവിയാണ് ഇപ്പോൾ ഇടതുപക്ഷം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് അവിടെ പ്രതിപക്ഷം എന്ന് പറയുന്ന ഒരു പാർട്ടി ഇല്ലാതായിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. അവിടെ ഇപ്പോൾ ബി ജെ പി സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലും അല്ലെങ്കിൽ എല്ലാ അർത്ഥത്തിലും സർവാധിപത്യം എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. കാരണം അവിടെ പ്രതിപക്ഷം ഇപ്പോൾ അപ്രസക്തമായിരിക്കുന്നു എല്ലാ തരത്തിലും.